കുഞ്ഞിന് അനുയോജ്യമായിട്ടുള്ള formula feed എങ്ങനെ തിരഞ്ഞെടുക്കാം? നമ്മളെ മാർക്കറ്റിൽ ഇപ്പൊ പലതരം ബ്രാൻഡിന്റെ ഒരുപാട് തരം ഫോർമുല മിൽക്സ് അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് കൺഫ്യൂസിങ് ആണ് അല്ലേ? ഇതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ. ആദ്യമായിട്ട് ആർക്കാണ് നമ്മൾ formula feed സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് ആറ് മാസം വരെയുള്ള കുട്ടികളിൽ അമ്മയുടെ മുലപ്പാല് മാത്രമാണ് കൊടുക്കാൻ പറയാ. അവരുടെ വളർച്ചയ്ക്ക് ആറ് മാസം വരെ അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും മുലപ്പാലിലുണ്ട്, വിറ്റമിൻ ഡി മാത്രം ഒഴിച്ചിട്ട്. ഈ വിറ്റമിൻ ഡി അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും വിറ്റമിൻ ഡി ഡ്രോപ്സ് കൊടുക്കണമെന്ന് പറയാറുള്ളത്. ഇനി ഇതുപോലെ ഈ കുഞ്ഞിന് മുലപ്പാല് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാലോ, അത് ചിലപ്പോൾ അമ്മക്ക് പാല് കുറവായോണ്ടാവാം, അല്ലെങ്കിൽ അമ്മക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ട് കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. ഇത്തരം സാഹചര്യങ്ങളിലാണ് നമുക്ക് formula feed കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നത്. അപ്പോൾ അടുത്തത് ഏത് ഫോർമുല മിൽക്കാണ് കൊടുക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ബ്രാൻഡ്സ് അവൈലബിൾ ആണ് അല്ലേ? ലാക്ടോജൻ, അപ്റ്റാമിൽ, അങ്ങനെ ആ ബ്രാൻഡുകളൊന്നും പറയുന്നില്ല, ഒരുപാട് ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസും ഡിഫറെൻ്റ് ആണ്. അതായത് അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഒരു പാക്കറ്റിന് വില വരുന്ന ഫോർമുല മിൽക്സ് ഉണ്ട്. അപ്പൊ ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു നല്ലൊരു ബ്രാൻഡ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇത് കുഞ്ഞിന് സ്യൂട്ട് ആവുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതെങ്ങനെ നോക്കുക? നമ്മൾ ഈ ഫോർമുല മിൽക്ക് കൊടുക്കുന്ന സമയത്ത് കുഞ്ഞിന് വെയിറ്റ് കൂടുന്നുണ്ടോ, അതുപോലെ കാര്യമായിട്ട് വൊമിറ്റിങ്, ലൂസ് സ്റ്റൂള് അങ്ങനെയൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് കുട്ടിക്ക് അനുയോജ്യമാണെന്ന് മനസ്സിലാക്കാം. കുട്ടി അത് നന്നായിട്ട് ടോളറേറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഡൈജസ്റ്റ് ആവുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമുക്ക് ആ ഫോർമുല മിൽക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം. അടുത്തതായിട്ടുള്ള മെയിൻ പോയിന്റ് ആണ് അഫോർഡബിലിറ്റി. നമുക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റണം അല്ലേ? കാരണം ഇത് കുഞ്ഞിന് ആറ് മാസം പ്രായമാവുന്നവരെ നമുക്കിത് കൊടുക്കേണ്ടതാണ്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, ഒരു ഫോർമുല മിൽക്കിന്റെ ഒരു പാക്കറ്റ് മേടിച്ചാൽ അത് കുറച്ച് ദിവസങ്ങൾക്ക് അത് തികയുള്ളൂ, അത് ഒരു പെട്ടെന്ന് തീർന്നു പോകും അല്ലേ? അപ്പൊ നമ്മൾ ചില അമ്മമാരെന്താ ചെയ്യുക, ഇത് പെട്ടെന്ന് തീർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കും. അപ്പൊ അതിന്റെ ഡൈല്യൂഷനിൽ മാറ്റം വരും. നമ്മൾ സാധാരണയായിട്ട് മുപ്പത് എം എൽ വെള്ളത്തിൽ ഒരു സ്കൂപ്പ് പൗഡർ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ഇതിന്റെ ഡൈല്യൂഷൻ കൂടിയാലോ കുറഞ്ഞാലോ അതൊക്കെ കുഞ്ഞിന് ദോഷമാണ്. അപ്പൊ നമ്മൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഫോർമുല മിൽക്ക് ഒരിക്കലും ബ്രസ്റ്റ് മിൽക്കിന് പകരാവില്ല. നമ്മൾ എത്ര വില കൂടിയ ഒരു ഫോർമുല മിൽക്ക് മേടിച്ചാലും കുഞ്ഞിന് ഏറ്റവും അനുയോജ്യം അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. ഇത് മുലപ്പാലിലെ പോഷക ഗുണങ്ങൾ മാത്രമല്ല, നമ്മൾ ഈ മുലയൂട്ടുന്ന സമയത്ത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ട് കൂട്ടാനൊക്കെ ഇത് സഹായിക്കാറുണ്ട്. അപ്പൊ ഇത് നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കണം. അതുകൊണ്ട് തന്നെ ഈ മുലപ്പാല് ഉള്ള അമ്മമാര് നമ്മൾ കുട്ടികൾക്ക് ഫോർമുല ഫീഡ്സ് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. കൂടാതെ ഈ വീഡിയോ ഉപകാരപ്പെടുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാം.